Bigg Boss പ്രേമികൾക്കും ജനപ്രിയ നായകൻ ദിലീപിന്റെ ആരാധകർക്കും ആവേശകരമായ സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. 47 ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസിൽ. 50നോടടുക്കുന്ന ഈ ഒരു സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു ഡെയിലി വൈകുന്നേരങ്ങളിൽ അവിടെ കൾച്ചറൽ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഒരുപാട് സർപ്രൈസുകൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും വേഷപ്പകർച്ചകൾ ഒരുപാടുണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ടുള്ള ലാലേട്ടന്റെ പ്രൊമോയും കൂടി കഴിഞ്ഞ ആഴ്ച റിലീസായിരുന്നു. ഇപ്പോൾ bigg boss season 6-ന്റെ വരാനിരിക്കുന്ന ഇന്നത്തെ എപ്പിസോഡിൽ നടൻ ദിലീപ് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് പ്രത്യക്ഷപ്പെടാൻ ഒരുങ്ങുകയാണ്. ഏപ്രിൽ 26 വെള്ളിയാഴ്ച ഇന്നത്തെ സംപ്രേഷണം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്ന പ്രത്യേക എപ്പിസോഡിൽ തന്റെ ഏറ്റവും പുതിയ പവി കെയർടേക്കർ ചിത്രത്തിന്റെ റിലീസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കിടാനാണ് ദിലീപ് ബിഗ് ബോസിന്റെ മത്സരാർത്ഥികൾക്കൊപ്പം ചേരുന്നത്. ദിലീപ് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഹൗസ് മേറ്റുകളുമായി അവരുടെ ആഗ്രഹങ്ങൾ, ബിഗ് ബോസ് ഹൗസിലെ അനുഭവങ്ങൾ, അവിടെ ലഭിക്കുന്ന ചലഞ്ചസ് എന്നിവയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതിനാൽ പ്രേക്ഷകർക്ക് ഇതൊരു ആകർഷകമായ എപ്പിസോഡ് തന്നെ ആയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സിനിമയുടെ പ്രമോഷനായി താരങ്ങൾ ബിഗ് ബോസിലേക്ക് എത്തുന്നത് സ്ഥിരമായി സംഭവിക്കാറുള്ളതാണ്. വിക്രം റിലീസ് അടുത്തപ്പോൾ നടൻ Kamal Haasan Bigg Boss weekend എപ്പിസോഡിൽ മോഹൻലാലിനോടൊപ്പം അതിഥിയായി വന്നിരുന്നു. അന്ന് സീസൺ 4-ലെ മത്സരാർത്ഥികൾ സീസൺ വിന്നർ ദിൽഷയുടെ നേതൃത്വത്തിൽ ഒരു ട്രിബ്യൂട്ട് പെർഫോമൻസ്, സ്പെഷ്യൽ പ്രോഗ്രാമുകളും താരത്തിനായി ചെയ്തിരുന്നു. സീസൺ 5-ൽ അജു വർഗീസും സംഘവും തങ്ങളുടെ വെബ് സീരീസിന്റെ പ്രൊമോഷനായും എത്തിയിരുന്നു. എന്നാൽ ഇവരെല്ലാം LED വാളിൽ കൂടിയാണ് മത്സരാർത്ഥികളോട് സംവദിച്ചത്. ആരും തന്നെ ഹൗസിനുള്ളിലേക്ക് പോവുകയോ മത്സരാർത്ഥികളുമായി നേരിട്ട് സംവദിക്കുകയോ ചെയ്തിട്ടില്ല. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ദിലീപ് കേന്ദ്ര കഥാപാത്രമാകുന്ന പവി കെയർടേക്കർ ഇന്ന് തിയേറ്ററുകളിൽ എത്തുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പലതരം പ്രമോഷനുകളിൽ ഒന്നാണ് ഇതും. കൂടാതെ ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകർക്കുള്ള ഒരു എന്റർടൈൻമെന്റും. പൊതുവെ ഈ സീസണിൽ എന്റർടൈൻമെന്റ് കുറവാണെന്നതാണ് സംസാരം. എന്താണെങ്കിലും അതിനൊരു അറുതി വരുമെന്ന് തോന്നുന്നു. പവി കെയർടേക്കർ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് പവി എന്ന കെയർടേക്കർ ആയിട്ടുള്ള വേഷപ്പകർച്ചകൾ നടത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനുള്ള സൂചനകൾ പ്രമോയിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. പലരുടെയും ക്ലാരിറ്റി ഇല്ലാത്ത ബന്ധങ്ങൾക്കുള്ള ഒരു സൂചനയും ദിലീപ് അതിൽ നൽകുന്നുണ്ട്. മോഹൻലാൽ മാത്രമാണ് ഇത്തരത്തിൽ മത്സരാർത്ഥികളുമായി നേരിട്ട് സംവദിക്കാൻ ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഹൗസിനുള്ളിലേക്ക് പോയിട്ടുള്ളത്. ദിലീപ് ഹൗസിനുള്ളിലേക്ക് കയറുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നതോടെ പ്രേക്ഷകരും ത്രില്ലിലാണ്. സീസൺ 6 പകുതി ദൂരം പിന്നിടാൻ ഒരുങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് ഇനിയും ഏറെ സർപ്രൈസുകൾ നൽകും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എല്ലാ സർപ്രൈസുകൾക്കും വേണ്ടിയിട്ട് പ്രേക്ഷകർക്ക് കാത്തിരിക്കാം.